ente peru pennu, എൻ്റെ വയസ്സ് 8, ബസ്സിനുള്ളിൽ അന്നെൻ്റെ പാട്ടിപ്പോൾ മാറുന്നില്ലല്ലോ. ഈ പാട്ട് ആവർത്തിച്ച് കേൾക്കാത്തവരായി ആരും ഉണ്ടാകാൻ സാധ്യതയില്ല. ഈ പാട്ട് പാടിയ gowry lakshmi എന്ന ആർട്ടിസ്റ്റിനെതിരെ വലിയ സൈബർ ബുള്ളിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അതിനൊപ്പം അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാട്ട് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവുക ഗൗരിയെ കളിയാക്കാനായിരിക്കും, ചിലപ്പോൾ ഒപ്പം നിൽക്കാനായിരിക്കും. ഒരു വർഷം മുമ്പ് ഇറങ്ങിയതാണെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസമായി എങ്ക പാത്താലും ഈ പാട്ടാണ്. അതിന് ട്രോളന്മാരോട് നന്ദിയുണ്ട്. ഈ പാട്ടിനോട് പ്രതികരിക്കുന്ന മലയാളികൾ എത്ര തരമുണ്ടാകും? എന്താണ് അവരുടെ സോഷ്യൽ മീഡിയ റെസ്പോൺസ്? നോക്കാം. ഒരു വർഷം മുമ്പ് സ്വന്തം യൂട്യൂബ് ചാനലിൽ gowry lakshmi അപ്ലോഡ് ചെയ്ത മുറിവെന്ന പാട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ചിലരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ എയറിലായത്. കുടുംബങ്ങളിൽ നിന്നും തൊഴിലിടങ്ങളിൽ നിന്നും എന്തിന് ഒരു ബസ്സിൽ പോലും സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങൾ തുറന്നു പറയുകയും ചർച്ചയാവുകയും ചെയ്യുന്ന കാലമാണിത്. ആ ചർച്ചയിൽ അസ്വസ്ഥരാകുന്നവരാണ് പാട്ടിലും അസ്വസ്ഥരാകുന്നത്. ജെൻഡർ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന പാട്ട് ഒരു സ്ത്രീ തന്നെ വീണ്ടും വേദികളിൽ ആവർത്തിച്ച് പാടുമ്പോൾ മേൽപ്പറഞ്ഞവർ അസ്വസ്ഥരാകും. ട്രോളുകളായും നെഗറ്റീവ് കമന്റുകളായും അതവർ പ്രകടിപ്പിക്കുകയും ചെയ്യും. സ്വാഭാവികം.
ente peru pennu, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40.
പാട്ട് മാത്രം കേട്ടാൽ നമുക്ക് തോന്നും ഇതിലിപ്പോൾ എന്താ ഇതിനും മാത്രം നെഗറ്റീവ് പറയാനുള്ളതെന്ന്. എന്നാൽ ലക്ഷ്മിയുടെ തന്നെ ഇൻസ്റ്റാ പേജ് ഒന്ന് കയറിയിറങ്ങിയാൽ ആ സംശയം തീർന്നു കിട്ടും.
ente peru pennu, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്.
സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതിനായി കേരളത്തിലെ ആൺബോധം സ്ഥിരമായി പ്രയോഗിക്കുന്ന ഡയലോഗുകളാണ് കമന്റ് ബോക്സിൽ കൂടുതലും. അതിൽ പ്രധാനപ്പെട്ടത് രണ്ട് കമന്റുകളാണ്. ഒന്ന്, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഇതേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അവരെക്കുറിച്ച് എന്താ ആരും ഒന്നും പറയാത്തതെന്ന ചോദ്യം. രണ്ടാമതായി, സ്ത്രീകൾ പ്രതികളായ കേസുകളെ മുൻനിർത്തിയുള്ള വിചാരണയാണ്. ഒരു കുടുംബത്തിലെ 6 പേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ജോളിയും സ്ത്രീയാണ്, ആൺസുഹൃത്തിനെ ജ്യൂസ് കൊടുത്തു കൊന്ന ഗ്രീഷ്മ, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ. ഈ കാലമത്രയും ആക്രമിക്കപ്പെടുകയും കീഴ്പ്പെടുത്തപ്പെടുകയും ആരും അറിയാതെ ഇല്ലാതാക്കപ്പെടുകയും ചെയ്ത സ്ത്രീകളെ മുഴുവനുമാണ് ഈ രണ്ട് കേസ് വെച്ച് നിങ്ങൾ റദ്ദു ചെയ്തു കളയുന്നത്. ഇനി ഈ കാര്യങ്ങൾ ഒറ്റ വാക്കിൽ അല്ല, ഒറ്റ വാക്യത്തിൽ ഒന്ന് ഡീകോഡ് ചെയ്തെടുക്കാം. ഒന്നാമതായി, പുരുഷന്മാരും ഇതേ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോ പാട്ടൊന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നവരോട് ഇതേ അനുഭവങ്ങൾ പെൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ എന്ന ധാരണ ആർക്കുമില്ല. ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെടുന്ന പുരുഷന്മാരും ഒരുപാടുണ്ട്. എന്നാൽ ഗൗരി ആ പാട്ടിൽ പറയുന്നത് പെൺകുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അത് സത്യവുമാണ്. ഇതേ കമന്റ് ബോക്സിൽ തന്നെ സ്വന്തം അനുഭവങ്ങൾ തുറന്നു പറയുന്ന സ്ത്രീകളുമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സെക്ഷൽ അബ്യൂസിലൂടെ കടന്നു പോയിട്ടുള്ള ഓരോ മനുഷ്യനും ഈ വരികൾ ആ മുറിവുകളെ ഓർമ്മിപ്പിക്കും.
ഇതുപോലെ അനേകം പെൺകുട്ടികളുടെ ആത്മകഥാംശമുള്ള പാട്ടാണിത്. പിന്നെ ആൺകുട്ടികളുടെ അനുഭവങ്ങൾ അവർക്കും ഇതുപോലെ പ്രകടിപ്പിക്കാമല്ലോ എന്നും ഗൗരി ചോദിക്കുന്നുണ്ട്. ശരിയാണ്, അത്തരം സൃഷ്ടികൾ വരണം. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഈ കമന്റിൽ കിടന്ന് തെറി വിളിക്കുന്നവർ അത് അംഗീകരിക്കുമോ? ഒരിക്കലുമില്ല. ആൺകുട്ടി കരയുന്ന, ലൈംഗികമായി ഉപദ്രവിക്കപ്പെടുന്ന, പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റാതെ നിസ്സഹായനായി നിൽക്കുന്ന സന്ദർഭങ്ങൾ സിനിമകളിലും ജീവിതത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്തവരാണിവർ. അയ്യേ, ഇവനൊക്കെ ഒരാണാണോ, നാണമില്ലേ എന്ന് ചോദിച്ച് അപമാനിച്ചു വിടുന്നവർ. ഈ കമന്റുകൾ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് ട്രോളുകളുടെ പെരുമഴ വരുന്നത്. അതിലും കാര്യങ്ങൾ തഥൈവ. എന്തൊക്കെയാണെങ്കിലും ട്രോളുകൾ കാരണം പാട്ട് കുറച്ചുകൂടി ആളുകൾ കേൾക്കുകയും ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ട്. ഗൗരിയുടെ പാട്ടിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു വരിയുണ്ട്, നാളിതെത്ര പോയാലും മാഞ്ഞിടാത്ത മുറിവ്. കുട്ടിക്കാലത്തും വളരുമ്പോഴുമെല്ലാം ഉണ്ടാകുന്ന ലൈംഗികമായ അക്രമങ്ങളും ചേഷ്ടകളും, എന്തിന് നോട്ടങ്ങൾ പോലും പലരുടെയും മനസ്സിൽ ഇന്നും ഒരു ട്രോമയായി നിലനിൽക്കും. മറ്റൊരാളെ ആത്മവിശ്വാസത്തോടെ നോക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ അതവരെ വേട്ടയാടുന്നുണ്ട്. അത്തരം അനുഭവമുള്ളവർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഈ പാട്ട് നിങ്ങൾക്ക് തമാശയാകാം, ട്രോളാനുള്ള വസ്തുവാകാം, നിങ്ങളുടെ മെയിൽ ഈഗോ ഇറക്കി വെക്കാനുള്ള ഇടമാകാം. പക്ഷേ ഇതൊരു കൂട്ടം ആളുകളുടെ അനുഭവമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം, പക്ഷേ വ്യക്തിഹത്യ ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്കില്ല.